രണ്ട് തവണ നിയമസഭ കണ്ടവർ പിന്നെ വരണ്ടാന്നൊക്കെ ചില പാർട്ടികൾ തീരുമാനിച്ചിരുന്നു.
ചില പാർട്ടിയല്ല, CPM തന്നെ.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ CPM തീരുമാനിച്ചിരുന്നു. പക്ഷേ ഒരു പുതിയ മുഖം ഇറക്കാനുള്ള ധൈര്യം, ഒരു പുതിയ മുഖത്തിനെ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരാനുള്ള ധൈര്യം എന്തോ പാർട്ടിക്കില്ല. ചിലരാണ് പാർട്ടിയുടെ പ്രസ്ഥാനം. ഇതൊക്കെയാണ് ഇപ്പോൾ ആ പാർട്ടിയുടെ ഒരു മിത്തും ഒരു ഐഡിയോളജിയും അങ്ങനെയാണ് പോകുന്നത്. അയ്യപ്പേട്ടനെ അറിയോ ആ വ്യക്തി ആരാണ്, ആ പാർട്ടി ആരാന്ന് ചേട്ടൻ ആദ്യം പറഞ്ഞു. ഒരു വ്യക്തിക്ക് അടിമയാണ് ഇപ്പോൾ അത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
മീര, ഇതിനകത്തെ എനിക്കെന്നല്ല എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയം പഠിക്കുന്നവർക്കെന്നല്ല, പത്രം വായിക്കുന്നവർക്ക്, തലയ്ക്കകത്ത് ബോധമുള്ളവർക്കൊക്കെ അറിയാം. എന്നുവെച്ചാൽ എന്ന് CPM എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ഒരു പാർട്ടി വ്യക്തി അധിഷ്ഠിതമാകുന്നു, അന്നത്തോടെ ആ പാർട്ടി തീരും. രാജാവായി തീരുന്നതോടെ ആ പാർട്ടി തീരും.
നമ്മളിത് മുൻപും പറഞ്ഞിട്ടുണ്ട്.
അതെ. അപ്പൊ ഇത് നമ്മുടെ വിഷയം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ CPM പറയുന്ന പാർട്ടിയെ കുറിച്ച് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്ന് നമ്മളെ പത്രപ്രവർത്തകരൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അത് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് വെറും പത്രപ്രവർത്തകരല്ല. ഇന്നിപ്പോൾ മാപ്രകളെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഈ സാമൂഹിക മാധ്യമം കൂടെ ഒന്ന് വളർന്നതിന് ശേഷമാണ്. കാര്യം മാപ്രകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരാണ് ഫോർത്ത് എസ്റ്റേറ്റ്. ജനത്തിന് കാര്യം അറിയിച്ചു കൊടുക്കുന്ന അവരാണ്. പത്രത്താളുകളിലൂടെ അല്ലെങ്കിൽ മറ്റു മീഡിയകളിലൂടെ, ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ ഒക്കെ അറിയിച്ചു കൊടുക്കുന്നത് ഈ മാപ്രകളാണ്. ശരിയാവട്ടെ, അവരോട് പറഞ്ഞിട്ടുള്ളത് ഇതേപോലെ നിങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ പറയാനുള്ളത്, CPM കാലാകാലങ്ങളിൽ അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് പ്രത്യേക സ്പെഷ്യൽ പാർട്ടി കോൺഗ്രസ്സിലോ അല്ലെങ്കിൽ എന്തിലോ ആവട്ടെ അവരൊരു തീരുമാനമെടുക്കും. അതായത് ഇന്നതുപോലെ അടുത്തത് മുതൽ 2 പ്രാവശ്യം മത്സരിച്ചവർ മത്സരിക്കില്ല, മൂന്നാമതൊരിക്കൽ കൂടെ അവസരം കൊടുക്കില്ല. ഇപ്പം നമ്മൾ കേൾക്കുന്നത് CPM എന്ന് പറയുന്ന പാർട്ടി എടുത്തിരുന്നൊരു തീരുമാനം രണ്ടാമത് മത്സരിച്ചവരെ മത്സരിപ്പിക്കുന്നില്ല എന്നാണ്, രണ്ടാമത് ജനപ്രതിനിധിയായവരെ എന്നാണ് അവർ പറഞ്ഞതെങ്കിലും ഇപ്പോൾ അവർക്കത് പറ്റില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അവിടെയാണ് നമ്മുടെ ചോദ്യം വരുന്നത്. അതായത് മറ്റൊരു മുഖത്തെ കണ്ടെത്താൻ ഈ കഴിഞ്ഞ 10 കൊല്ലത്തിനകത്ത് ഈ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് ആരെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് പ്രസ്ഥാനത്തിൻ്റെ അപജയമാണ്. ഒരു പ്രസ്ഥാനം വളരുന്നത് ആ പ്രസ്ഥാനം, അതായത് ഏറ്റവും നല്ല ഒരു കേഡറെ ഒരു പാർട്ടി വളർത്തിയെടുക്കുമ്പോഴാണ് ആ പാർട്ടി, ആ പ്രസ്ഥാനം ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. ഇവർ ഇതുവരെ ഉണ്ടാക്കിയ കേഡറുകൾ, ഇവർ ഇതുവരെ ഉണ്ടാക്കിയ പാർട്ടിയുടെ ഉണ്ടാക്കിയ സഖാക്കളെന്ന അവരുടെ ഭാഷയിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി അത് പ്രസ്ഥാനത്തിൽ കൂടെ വളർന്ന് സമൂഹത്തിന് നല്ല രീതിയിൽ പോകുന്ന ഒരാളായിരിക്കാം. പക്ഷെ അവർക്ക് ശേഷം പിന്നെ ഇവിടെ വേറെ ആരും വേണ്ടേ? ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ ചോദിക്കുവാണ്. തിരുവനന്തപുരം ജില്ലയിൽ എടുക്കുന്നു, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രന് ശേഷം വേറൊരാളെയും പേരവർക്ക് കണ്ടെത്താനില്ലേ? അതാണോ ഈ പാർട്ടി? ഇപ്പം ഞങ്ങളുടെ ഇവിടെ വട്ടിയൂർക്കാവിൽ VK Prashant, VK പ്രശാന്തിന് ശേഷം വേറൊരു ഒരു നേതാവിനെ ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ അത്രയ്ക്ക് ഈ പാർട്ടിക്കകത്ത് ആളില്ലെന്നാണോ പറയുന്നത്? ആൻസലൻ തിരുവനന്തപുരത്ത്, ഹരീന്ദ്രൻ നായർ, IB Satheesh, ഇവരൊക്കെ പിന്നെയും നിർത്താൻ പോകുമെന്നാണ് പറയുന്നത്.
KK ശൈലജയുടെ കാര്യം പറയുമ്പോൾ ശൈലജയെ മാറ്റി നിർത്തണം.
ആ ശൈലജയ്ക്ക് പ്രായമാവും, രണ്ടാമത്തെ ടേമോ എല്ലാവും.
ശൈലജയ്ക്ക് പ്രായമാവും, ജി സുധാകരന് പ്രായമാവും, AK ബാലനെ പോട്ട് AK ബാലൻ പിണറായി ആയിട്ട് അടുത്തിരിക്കുന്ന ആളാ. എന്തിന് EPക്ക് പ്രായമാവും അല്ലേ?
പിണറായിക്ക് മാത്രം പ്രായമാവില്ല,
പിണറായി യയാതിയാണ് അല്ലേ?
എല്ലായിടത്തും പോവാം, PBയിലാവാം, അതിനൊന്നും പ്രായപരിധിയില്ല.
PBയിൽ അദ്ദേഹം ക്ഷണിതാവാണ്, CCയിൽ അംഗമാണ്. അപ്പോൾ എൻ്റെ ഒരു സംശയം, നിങ്ങൾ സംഘടനയിൽ നിങ്ങൾ എന്ത് വേണോ ആയിക്കോ, തോമസ് ഐസക്ക് പോയി, നമുക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, ഈ പാർട്ടിയിൽ വേറെ ഐക്കണായിട്ട്, അതായത് അവർക്ക് കണ്ടെത്താൻ വേറെ ആരുമില്ലേ? ആൻസലിന് ശേഷം അവിടെ വേറെ ആരും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? IV സതീശന് ശേഷം വേറെ ആരും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലേ? ഇത് ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാര്യമാണ് ചോദിക്കുന്നത്. ഈ സജി ചെറിയാന് പകരം വേറൊരാളെ സ്ഥാനാർത്ഥിയെ നിർത്താനില്ലേ? എല്ലാം നമ്മൾ ചോദിച്ചു പോകുന്നതാണ്. ഇപ്പൊ പോട്ടെ, രാജീവൊക്കെ യുവത എന്ന് പറയാം, പോട്ടെ, നമ്മളെ VK പ്രശാന്തും ഒരു യുവ നേതാവെന്ന് പറയാം. കടകംപള്ളിക്ക് ശേഷം ആരുമില്ലേ? കടകംപള്ളി എത്ര കൊല്ലം കൊണ്ട് ഇങ്ങനെ MLA ആയിരിക്കുന്നു. അപ്പൊ ഇവരുടെ ഇപ്പോഴത്തെ തീരുമാനം രണ്ടാമതൊരു വട്ടം ഇരുന്നവരെ വീണ്ടും മത്സരിപ്പിക്കാനാണ്. അവിടെ പരാജയമാണ്, അവിടെ പ്രസ്ഥാനം പരാജയപ്പെടുന്നു. നിങ്ങൾ തോറ്റാലും കുഴപ്പമില്ല, നിങ്ങളൊരു യുവാവിനെ നിർത്തണം.
അതിനൊക്കെ ധൈര്യം ഉണ്ടാവും പാർട്ടിക്ക്, കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും.
ഒട്ടും ഇനി കാണില്ല. എന്താണെന്നറിയോ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ നമ്മളിപ്പോൾ നീലകണ്ഠ സാറോട് സംസാരിച്ചു പറഞ്ഞു, പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് അധിഷ്ഠിതമായി, ഒരു വ്യക്തി കേന്ദ്രീകൃതമായി. ആ വ്യക്തി തീരുന്നതോടെ ഈ പാർട്ടി തീരും. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ആവരുത്. ഇപ്പൊ VS ഇന്ന് മരണപ്പെട്ടു. VSന് ശേഷം ഈ പാർട്ടി നിലനിന്ന് പോണ്ടേ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചെന്ന് പറഞ്ഞ് കമ്മ്യൂണിസം നശിച്ചു പോകാൻ പാടില്ല.
അങ്ങനെയല്ല, യുഗാന്ത്യമാണത്. VSന്റെ ഒരു യുഗം അവിടെ അവസാനിച്ചു, ഇനി വരാനിരിക്കുന്നു.
എപ്പോഴും അങ്ങനെയാണ്. AKG communist, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഒരു മനുഷ്യസ്നേഹിയായിരിക്കും, വരട്ടുവാദി ആവത്തില്ല.
ഇനിയുള്ള യുഗം പിണറായി യുഗമായിരിക്കും.
എന്ത് യുഗം? അത് കഴിയാറായി. മീര എന്തായി പറയുന്നത്?
അങ്ങനെയല്ല, VSന്
എന്ത് യുഗം? ഒരു യുഗം എന്ന് പറഞ്ഞാൽ എത്ര വർഷങ്ങൾ ചേർന്നതാണ്. VS എന്ന നേതാവ് പോയി എന്ന് പറഞ്ഞ് ഈ പാർട്ടി തീരുന്നില്ല. ഒരു പിണറായി ഇപ്പൊ ഉണ്ട്. പിണറായിക്ക് ഞാൻ ചോദിക്കട്ടെ, നമുക്കെല്ലാം ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ടി വരില്ലേ? പിണറായിക്ക് പോകേണ്ടി വരില്ലേ? പോയാൽ പിന്നെ ഈ മണ്ണിൽ പാർട്ടി ഉണ്ടാവണ്ടേ? ഇപ്പൊ നമ്മൾ CPM എന്ന് പറയുന്ന പാർട്ടിയെ സ്നേഹിക്കാനോ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ആളായിട്ടോ അല്ല ഈ സംസാരിക്കുന്നത്. ഒരു ഇടതു സ്വരം ഉണ്ടെങ്കിലേ, ഇപ്പൊ VS എന്ന് പറഞ്ഞാൽ ഒരു പ്രതിപക്ഷ സ്വരമായിരുന്നു. ആ പ്രതിപക്ഷ സ്വരം സാധാരണക്കാരന്റെ സ്വരമായിരുന്നു. ആ സാധാരണക്കാരന്റെ സ്വരമാണ് VSന്റെ വിടവാങ്ങലിലൂടെ ഇന്ന് ക്യൂ നിന്ന് പെരുമഴയത്ത് ആൾക്കാർ അദ്ദേഹത്തിന്റെ ജീവനറ്റ ശരീരം കാണാൻ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണാൻ നിൽക്കുന്നത് അല്ലേ? നമ്മുടെ സംശയം നമ്മൾ ചോദിച്ചു പോവുക. അപ്പോൾ ഒരു പിണറായിക്ക് ശേഷം ഇവിടെ എന്താ നമ്മൾ പണ്ടുള്ളവർ പറയും, എനിക്ക് ശേഷം പ്രളയം എന്നാണോ? ഇവ രണ്ടാമതൊരിക്കൽ കൂടെ മത്സരിക്കരുതെന്ന് പറയുന്നു, മത്സരിക്കരുതെന്നൊരു സ്റ്റേറ്റ്മെന്റ് സമ്മേളനത്തിൽ പറയുന്നു. പിന്നെ രണ്ടാമത് നോക്കുമ്പോൾ കണ്ടെത്താൻ നേതാവില്ല, ആര് മുഖം കാണിക്കും? അവിടെ കോൺഗ്രസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്, കോൺഗ്രസ് ഇതാ യുവതയെ നിർത്താൻ പോകുന്നു.
അതിനുള്ള ഒരു കണ്ണുകടിയായിരിക്കും എല്ലാം കൊണ്ടും യൂത്തിനിട്ട് അവഹേളിക്കുന്നത്. ഇടതുപക്ഷം എപ്പോഴും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കളിയാക്കിയിട്ടുള്ളൂ.
ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞു തരാം. അതായത് മീര, ഇതിനകത്ത് ഈ CPM എന്ന് പറയുന്ന പാർട്ടി യുവതയെ നിർത്തിയുള്ള ചരിത്രം എൻ്റെ ഓർമ്മയിലുണ്ട്.
അത് എനിക്കും പറയാനുണ്ട്. ഞങ്ങളെ നാട്ടിൽ ET ബഷീറാണ് ലോക്സഭാ മെമ്പർ.
Muhammad Basheer,
അന്ന് നിർത്തിയത് വസീഫിനെയാണ് അവിടെ നിന്നത്.
ആ വസീഫിനെ, വസീഫ് യുവതയാണ്.
ആ അത് അതെ.
ആ
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഒരു പരിധിവരെ ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് ഉറപ്പാണ് അവിടെ ജയിക്കില്ലെന്നറിയാം പാർട്ടിക്ക്.
ജയിച്ചില്ലെങ്കിൽ എന്താ, നിർത്തിക്കൂടെ?
നിർത്തിയല്ലോ, യുവത വന്നല്ലോ.
നിർത്തിയല്ലോ, നിർത്തണം, നിർത്തണം.
ആ,
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. സംസ്ഥാന ഇപ്പൊ വന്നിരിക്കുന്നത് ഈ വരുന്ന സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പില് ഇപ്പൊ ഇവരെല്ലാം വീണ്ടും മത്സരിപ്പിക്കണമെന്നാണ് തീരുമാനിക്കുന്നത്. അവിടെ ശൈലജയെ മാറ്റി നിർത്താൻ പോവുക, പിണറായി മത്സരിക്കാൻ പോവുക, നേരത്തെ മത്സരിച്ചവരെല്ലാം ഉണ്ട്.
അവിടെയാണ് ചേട്ടന് പ്രശ്നം.
ആ ആ ആ പിണറായിക്കെല്ലാം പറ്റും.
പിണറായിക്ക് എല്ലാം പറ്റും.
പിന്നെ അതുപോലെ എൻ്റെ ബൈ പൊളിറ്റിക്കലി രാഷ്ട്രീയമായിട്ടുള്ള എൻ്റെ ചോദ്യം, രണ്ടാമതൊരു മുഖത്തിനെ കണ്ടെത്തുന്നതിൽ ഈ പറയുന്ന പാർട്ടി പരാജയപ്പെടുമ്പോൾ, ഇപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സജി ചെറിയാന് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ വാസവന് ശേഷം നിങ്ങൾക്കൊരു നേതാവിനെ മറ്റൊരു മുഖത്തെ നിങ്ങൾക്ക് നിർത്താൻ കഴിയില്ലെങ്കിൽ പാർട്ടി പ്രസ്ഥാനം പരാജയപ്പെട്ടു.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
നിങ്ങളൊരു നേതാവിനെ, നല്ലൊരു കേഡറിനെ നിങ്ങൾ വളർത്തിയെടുത്തില്ല. ഒരു കേഡറിനെ വളർത്തിയെടുക്കുന്നതിലാണ് ഈ പാർട്ടിക്ക് വിജയം ഉണ്ടാകുന്നത്. അവിടെ പരാജയമാണ് ഈ പാർട്ടി. ഒരു പിണറായി
ഞാൻ ചോദിച്ചോട്ടെ, മുന്നിൽ ജയിക്കുണ്ട്, ആർഷമുണ്ട്, ചിന്തയുണ്ട്, അങ്ങനെ ഒരുപാട് നേതാക്കളുണ്ട്.
അവരെയൊക്കെ നിർത്തുന്നുണ്ട്. ചിന്ത, ഞാൻ ചോദിക്കട്ടെ, ചിന്ത നിൽക്കാൻ പോകുന്ന വിഷ്ണുനാഥിനെതിരെയാണ്. ചിന്ത ജയിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നില്ല ഇറക്കുന്നില്ല എന്ന് പറയുന്നത്.
ആ ജയിക്കുന്നില്ലെങ്കിലും
പക്ഷെ ഞാൻ പറയട്ടെ, ചിലപ്പോ ജയിക്കാത്തടത്തായിരിക്കും ഇവർക്ക് ശ്രദ്ധ. നിർത്തിയോ നിർത്തി, ജയിച്ചോ ജയിച്ചില്ല.
അതാണോ ഒരു പാർട്ടി ചെയ്യേണ്ടത്? എൻ്റെ ഓർമ്മയിൽ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഇന്ന് ജീവിച്ചിരിക്കുന്ന എ സമ്പത്ത് എന്ന് പറയുന്ന MP, അദ്ദേഹത്തിന്റെ അച്ഛൻ സഖാവ് അനിരുദ്ധൻ, കെ അനിരുദ്ധൻ. ഈ അനിരുദ്ധൻ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലാണ്. ഈ സമ്പത്താണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്ന പഴവും കൊണ്ട് ആൾക്കാർക്ക് വോട്ട് ചോദിക്കാൻ പോകുന്നത്. അന്ന് പിന്നെ അനിരുദ്ധൻ യുവാവാണ്. അന്ന് അനിരുദ്ധൻ ജയിച്ചു. എൻ്റെ അച്ഛൻ ജയിലിലാണ്, എൻ്റെ അച്ഛൻ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്ത് എന്ന് വോട്ട് ചോദിക്കുന്ന രംഗം എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എം വിജയകുമാർ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എം വിജയകുമാർ തിരുവനന്തപുരത്ത് നോർത്തിൽ മത്സരിച്ചിട്ടുണ്ട്, എൻ്റെ നാട്ടിൽ ജയിച്ചിട്ടുണ്ട്. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാക്കി പാർട്ടികളിൽ നിന്ന് യുവതയെ നിർത്തുന്ന പാർട്ടി എന്നറിയുന്നത്. ഇവിടെ വേറൊരു മുഖത്തെ കണ്ടെത്താൻ CPM ഇരുട്ടിൽ തപ്പുന്നു. പകരം വേറെ ആരുമില്ലേ? ഇപ്പൊ IB സതീഷിന് പകരം കാട്ടാക്കട വേറെ ആരെയും നിർത്താനില്ലേ? മഹേശ്വരൻ നായർക്ക് ശേഷം വേറെ ആരും ഇവിടെ നിൽക്കാനില്ലേ?
ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ഫിലോസഫിയാണ് അവിടെ കറക്റ്റ്. നിർത്തിയോ നിർത്തി, ജയിച്ചോ ജയിച്ചില്ല.
ആർക്ക് വേണ്ടി? ആരെ ബോധിപ്പിക്കാൻ?
ജനങ്ങളെ ബോധിപ്പിക്കാൻ
എന്തിന് ജനങ്ങളെ ബോധിപ്പിക്കണം? ഈ പാർട്ടിക്ക് ജനത്തെ ഇപ്പൊ ഇന്ന് VS മരിച്ച് ജനം വന്ന് കൂടി കണ്ടില്ലേ? ഒക്കെ പാർട്ടിക്കാരൊന്നുമല്ല.
അല്ല, അതെല്ലാവർക്കും അറിയാം.
ആ അവർക്ക് ജനങ്ങളൊന്നും അവർക്ക് ചില കാര്യങ്ങളിൽ ജനത്തിന്റെ അഭിപ്രായം അറിയണ്ട. പാർട്ടി പറയുന്നത് അടിച്ചേൽപ്പിക്കുക.
അതാ പാർട്ടിയുടെ ഒരു സിസ്റ്റം അല്ലേ, ലിബറൽ അല്ലല്ലോ.
ആ കാര്യമൊക്കെ ആ സിസ്റ്റം നിങ്ങളെ എന്നെ എന്തിനാ ഏൽപ്പിക്കുന്നത്? മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മൊത്തം കോടികളുടെ മുഖ്യമന്ത്രിയാ, അല്ലാതെ പാർട്ടിയുടെ മുഖ്യമന്ത്രി ഒന്നുമല്ല.
അത് പാർട്ടി തന്നെ മുഖ്യനാവുമ്പോ അത് അങ്ങനെയല്ലേ. ഇപ്പൊ CPM എന്ന് പറയുന്നത് പിണറായി,
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന് കോൺഗ്രസിന്റെ വല്ല ആശയങ്ങൾ എന്നെ
അവിടെയാണ് വ്യത്യാസം. ഉമ്മൻചാണ്ടി ജനകീയൻ, നമ്മൾ തന്നെ പറയാറുണ്ട് ജനകീയ മുഖ്യമന്ത്രി എന്ന്. പിണറായി അങ്ങനെയല്ലാത്തത് കൊണ്ടാണ് ആ ഒരു പ്രസ്ഥാനം ഒരു വ്യക്തിയായത്.
അത് പ്രസ്ഥാനത്തിന്റെ അപജയമാണ് മീര.
പ്രസ്ഥാനത്തിന്റെ അപജയമാണ് ഇത്.
അത് നമ്മൾ തമ്മിലല്ല അത് തിരിച്ചറിയേണ്ടത്. ജനങ്ങൾ തിരിച്ചറിഞ്ഞ
തിരിച്ചറിയുന്നവർ, ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, ഈ പാർട്ടിക്കകത്തുള്ളവർ തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഫലം 35 കൊല്ലം ബംഗാൾ ഭരിച്ചതാണ്.
തിരിച്ചറിയാത്തവർ വിരലെണ്ണാവുന്നവർ മാത്രമാണ്.
എന്തായി അവസാനം?
അല്ല, അതല്ലേ സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ അവർ പറയുന്നത് ബംഗാൾ ആവർത്തിക്കരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
ഇത് മറ്റൊന്നുമല്ല,
ചേട്ടൻ പറഞ്ഞ പോലെ പാർട്ടിക്കുള്ളിൽ അറിയാം, പറയാനുള്ളവർ പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ അതിന്റെ ചുറ്റുമുള്ള കുറച്ച് ആളുകളായിരിക്കാം.
ഇനിയിപ്പോൾ VS കൂടെ പോയിട്ടുണ്ട്. VS കൂടെ പോയി കഴിയുമ്പോൾ ഇനി ഒരു ടേം കൂടെ ചിലപ്പോൾ ഒരു ഭരണത്തിൽ വന്നെന്നിരിക്കാം. അതോടുകൂടി കേരളത്തിൽ ഈ പാർട്ടി അങ്ങ് ഇല്ലാതാകും. എന്നിട്ട് ഇവിടെ കാവ്യവൽക്കരണം വരും. അപ്പോഴേക്കും ഇതില്ലാതാക്കിയവരാരും ഈ ലോകത്തുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഞാനുണ്ടാവും, മീരയൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും, മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവും. എന്നും ഈ കേരളത്തിലൊരു ഇടതുപക്ഷം വേണം. വലതുപക്ഷം കോൺഗ്രസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ എന്ന്. എന്നോട് സംസാരിക്കാൻ, എന്നോടൊന്നല്ല നമ്മളോട് സംസാരിക്കാൻ പറ്റുന്ന കോൺഗ്രസിന്റെ പല നേതാക്കളും, രാജു പി നായർ സാറ്, ജിൻഡോ തുടങ്ങിയിട്ട് ഒരുപാട് പേര് നമ്മൾ ചർച്ചകളിൽ സംസാരിച്ചിട്ടുള്ള അവരെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷം വേണമെടോ, എങ്കിലേ കോൺഗ്രസ് ഉള്ളടോ. ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ വർഗീയ പാർട്ടികൾക്ക്, അതായത് BJP പോലുള്ള പാർട്ടികൾ ഇവിടെ വരട്ടെ, ഭരിച്ചു തുടങ്ങട്ടെ, അപ്പത്തേക്ക് തനി നിറം എല്ലാവരും അറിയും. ഈ പിന്നോക്ക സമുദായങ്ങൾ, ഹിന്ദു സമുദായത്തിലെ, ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ ഭൂരിപക്ഷ സമൂഹത്തിലെ ജാതിയിൽ നമ്മൾ പറയുന്നതല്ല, ജാതി മതം ഒന്നും പറയുന്നതല്ല, പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തെ ആദ്യം തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തനി നിറം മാറുന്നത് നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ചു കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും, നമുക്കത് കാണാൻ പറ്റും. ഈ കാണുന്ന ബാക്കി സ്നേഹമെല്ലാം ഭീഷ്മരുടെ ആലിംഗനം മാത്രമാണ്. അതിവരൊന്നും മനസ്സിലാക്കുന്നില്ല. ഈ വെള്ളാപ്പള്ളിയുടെ വാഗ്ധോരണിയൊക്കെ ആന മണ്ടത്തരമാണ്. ഏതായാലും നമുക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ പോയി നമുക്ക് സംസാരം അവസാനിപ്പിക്കാം. അതായത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനം അവർക്കുണ്ടായിരുന്ന മൂല്യം, ഇപ്പം മീര പറഞ്ഞ പോലെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ വാസിഫിനെ നിർത്തി, ഞങ്ങളിത് നിർത്തി കേട്ടാ, ചിന്തയെ നിർത്താട്ടാ,
അല്ല, വസീഫ് ഒരിക്കലും അവിടെ ജയിക്കുന്ന സീറ്റല്ല. ഊഹിച്ചറിയാം എവിടെയാണ് മത്സരിക്കുന്നതെന്ന്. ഞങ്ങളുടെ ജില്ലയൊക്കെ ഒരു പാറ്റേൺ ഓഫ് ആളുകൾ ആര് വന്നാലും അത് അവിടെ അതേ ജയിക്കൂ.
ജയിക്കൂ. അപ്പോ
അത് ഞങ്ങളുടെ ഒരു നാടിന്റെ എന്താ പറയാ, അതൊരു രാഷ്ട്രീയ ചരിത്രം അങ്ങനെയാണ്.
ഈട്ടിക്കൊരു വ്യക്തിത്വമുണ്ട്, ഈട്ടി വ്യക്തിത്വമുള്ള നേതാവാണ്.
അത് ET എന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ്. വന്നോ ചോദിച്ചോ എന്നുള്ളതല്ല ഞങ്ങൾക്ക് അവിടെ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഞങ്ങൾക്കിടയിലുള്ള ആളുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ മലപ്പുറം ജില്ലയിൽ എപ്പോഴും അത് ആവർത്തിക്കുന്നത്. വസീഫ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ച് അറിയില്ല,
അപ്പൊ പേരിന് വേണ്ടി നിർത്തിയോ? നിർത്തി.
നിർത്തി.
അപ്പോൾ CPM സംബന്ധിച്ച് പഴയ CPM അല്ല. രണ്ടാമത് ഒരിക്കൽ കൂടെ ഈ പഴയ MLA-മാരെ തന്നെ വീണ്ടും കൊണ്ട് നിർത്തുമ്പോൾ CPM സംബന്ധിച്ച്, പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അവർക്കൊരു പുതിയ സഖാവിനെ അല്ലെങ്കിൽ ഒരു പുതിയ നേതാവിനെ, ഒരു പുതിയ മുഖത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനം താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ പ്രസ്ഥാനത്തിന്റെ മൂല്യ തകർച്ച എന്ന് തന്നെ നമുക്കതിനെ പറയാം.